ഹലോ ഗായ്സ്, അങ്ങനെ ഇന്ന് ഈ നാൽപ്പത് രൂപ കൊണ്ടാണ് ഞാൻ ഒരു ദിവസം കഴിയാൻ പോകുന്നത്. അങ്ങനെ ഇന്ന് ഞാൻ പോയ സ്ഥലങ്ങളും കണ്ട കാഴ്ചകളും നമുക്ക് ഇതിലൂടെ കാണാം. അഞ്ചിന്റെ ഒരു പാക്കറ്റ് ബൂസ്റ്റും മേടിച്ചുകൊണ്ട് വന്നിട്ട് വീട്ടിലിരിക്കുന്ന കുറച്ച് പാൽപ്പൊടിയും കൂടെ എടുത്ത് ഞാൻ കൊണ്ടുവന്ന ബൂസ്റ്റും കൂടെ ചൂടുവെള്ളത്തിലേക്കിട്ട് ഇപ്പം അതങ്ങനെ സിറ്റൗട്ടിലിരുന്ന് കുടിച്ചുകൊണ്ടിരിക്കുവാണേ. രാവിലെ പ്രത്യേകിച്ചൊന്നും കഴിച്ചില്ല, ഈ ഒരു ഗ്ലാസ് ബൂസ്റ്റിലങ്ങ് ഒതുക്കി. ഇനിയും ബാലൻസ് ഉള്ളത് മുപ്പത്തിയഞ്ച് രൂപയാണേ. ഇപ്പൊ എരുമേലി വന്നു കഴിഞ്ഞാൽ നല്ല രസമാണ്, സമയം പോകുന്നതേ അറിയത്തില്ല. തിരിച്ച് ഞാൻ കനകപ്പലം വനത്തിലൂടാണ് വന്നത്. വെയിലുണ്ടെങ്കിലും ഇതുവഴി വരുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്, നല്ല തണുപ്പുണ്ട്. അങ്ങനെ ഉച്ചക്കത്തേക്ക് കഴിക്കാനായിട്ട് ഒരു കടയിൽ കയറി അവിടുന്ന് പത്തിന്റെ ഒരു ഇപ്പിയും മേടിച്ച് അതുപോലെ ഒരു മുട്ടയും മേടിച്ചേ. ആ കടയിരിക്കുന്ന കണ്ടാണ് കുറച്ച് ടോയ്കൾ. ഇതൊക്കെ വണ്ടിയെ മേടിച്ച് വെച്ചാൽ നല്ല രസമായിരിക്കും. ഉച്ചയായപ്പം കൊണ്ടുവന്ന് ഇപ്പി ഞാൻ അങ്ങനെ ഉണ്ടാക്കി കഴിക്കുവാണ്. മുട്ടയുണ്ടെങ്കിൽ എനിക്ക് ആ സമയത്ത് കഴിക്കാൻ തോന്നിയില്ല. ഇനി ബാലൻസ് ഉള്ളത് പതിനൊന്ന് രൂപയാണേ. പതിനൊന്ന് രൂപ ബാലൻസ് ഉള്ളതിൽ വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോൾ പത്ത് രൂപയ്ക്ക് ഒരു ബിസ്ക്കറ്റ് വാങ്ങിയിട്ട് ഇപ്പം ഞാൻ അത് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. പിന്നീട് ബാലൻസ് ഒരു രൂപയും കിട്ടി. അങ്ങനെ ഈ ബിസ്ക്കറ്റ് കൂടെ കഴിച്ചിട്ട് ഈ ചലഞ്ച് കംപ്ലീറ്റ് ചെയ്യുവാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാവേ. ടാറ്റാ.